Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞുടുപ്പാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ടിഷ്യൂ എടുത്തിട്ടുണ്ട്, മുക്കാൽ മീറ്റർ ടിഷ്യൂ. അതുപോലെ മുകളിലേക്ക് നമ്മൾ അജ്രക്കിൻ്റെ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതാ ലൈനിങ് അത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. കൈ ജസ്റ്റ് ഇങ്ങനെ കെട്ടുള്ള കൈയില്ലേ, ആ ഒരു മോഡലാണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് വരെ കട്ട് ചെയ്തിട്ട് ബാക്കിലേക്ക് നമുക്ക് ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാം തന്നെ നമുക്ക് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരുമിച്ച് വെച്ചിട്ട് തന്നെ മടക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യാം. ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് താഴത്തേക്ക് നമ്മുടെ ആം ഹോൾ മാർക്ക് ചെയ്യാം കേട്ടോ. നമുക്കിതൊരു പിന്നെ ഒരു എട്ട് മാസം ഒമ്പത് മാസമായ ആ ഒരു കുഞ്ഞിൻ്റെ അളവിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്യാം. പിന്നെ നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് എടുക്കുന്ന അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അഞ്ചിഞ്ച് ചെസ്റ്റ് എടുക്കാം. എന്നിട്ട് തയ്യൽ തുമ്പിന് ഒന്നര ഇഞ്ച് കൂട്ടി കൊടുക്കാം. നമ്മുടെ യോക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഞാൻ ഏകദേശം ഏഴ് ഇഞ്ചാണ് കേട്ടോ നമുക്ക് ലെങ്ത്ത് വേണ്ടേ. പിന്നെ തയ്യൽ തുമ്പിന് അര ഇഞ്ച് മുകളിലും അര ഇഞ്ച് താഴ്ത്തും, അങ്ങനെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് എട്ട് ഇഞ്ചിലാണ് നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കാം. നമുക്ക് താഴത്തെ ഏകദേശം ഒരു നാലര ഇഞ്ചോളം മതിയാവും, എന്താ വെച്ചാൽ വേസ്റ്റിൻ്റെ അടുത്ത്. പക്ഷേ നമ്മൾ സൈഡിൽ വള്ളി വെക്കുന്നുണ്ട്, പിന്നെ ഇത് വേറെ പുറത്ത് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ അഞ്ചിഞ്ച് തന്നെ എടുക്കുന്നത്. കാരണം നമുക്ക് വള്ളി ഉള്ളത് കൊണ്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാമല്ലോ. അപ്പം അതുകൊണ്ട് താഴ്ത്തും ഞാൻ മുകളിലത്തെ അതേ സെയിം അളവ് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അത് മാർക്ക് ചെയ്തിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് നമുക്കത് ഇതുപോലെ ഒന്നിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കാം. പിന്നെ ആം ഹോൾ നമുക്കൊന്നിങ്ങനെ കുഴിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം നോക്കാം. കഴുത്തിൻ്റെ അകലം ഒന്നേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഒന്നേ മുക്കാലും മാർക്ക് ചെയ്യുക. കാരണം ചെറിയ കുട്ടിയാകുമ്പം ഒരുപാട് രണ്ട് ഇഞ്ചൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് കഴുത്തിങ്ങനെ ഊരി ഊരി പോകുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഒന്നേ മുക്കാൽ എടുത്തിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് ഞാൻ ഏകദേശം ഒരു മൂന്ന് ഇഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ നെക്കിൻ്റെ അളവാണ് കേട്ടോ. മൂന്നിഞ്ച്. ബാക്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ച്, അതിന് ഏതളവായാലും പ്രശ്നമില്ല, അത്ര പോലെ എടുത്താൽ മതി. ബാക്ക് നെക്ക് നമുക്ക് ആദ്യം ഇതുപോലെ മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ തന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് ആദ്യം മാർക്ക് ചെയ്യാം. അവിടെ തന്നെ നമുക്ക് രണ്ട് ബാക്ക് നെക്ക് കൊടുക്കാം. രണ്ട് ഇഞ്ചാണ് എടുത്തത്. പിന്നെ ബാക്കിൽ ബട്ടൺസ് വരുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, രണ്ട് ഇഞ്ച് മതിയാവും. ഇനി നമുക്കിതാ ഇതുപോലെ നെക്കൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ബാക്ക് നെക്കിലേക്ക് കൂടി കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്ക് പീസ് മാറ്റിയിട്ട് വേണം നമ്മുടെ ഫ്രണ്ട് പീസ് കഴുത്ത് കുറച്ചും കൂടി ഇറക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെയാണ് ചെയ്യേണ്ടത്. അതിന് മുന്നേ നമുക്ക് ഷോൾഡർ നോക്കാം. നമുക്കിപ്പോൾ ഉള്ള ഷോൾഡറിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാം. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് അങ്ങോട്ടേക്കും അര ഇഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടുന്ന് നമുക്കിത് ഇതുപോലെ നമ്മുടെ ആം ഹോളിലേക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നെക്കിലേക്കും കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ അവിടെ വള്ളി, ചെറിയൊരു വള്ളിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് ഏകദേശം ഒരു ഒരു ഇഞ്ച് വീതി മതിയാവും. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല വീതിക്കുള്ള വള്ളി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി. ഞാൻ ആദ്യം വിചാരിച്ച് ഈ മെറ്റീരിയൽ തന്നെ അടിച്ചിട്ട് വള്ളിയാക്കി വെക്കാമെന്നും, പിന്നെ ഞാൻ നമ്മുടെ വാങ്ങിക്കുന്ന വള്ളിയിൽ ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ കൊടുക്കുന്നത് ആ ഒരു വള്ളിയാണ് കേട്ടോ അവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരളവ് തന്നെ മതിയാവും. അപ്പോൾ അത് ബാക്ക് പീസ് കട്ട് ചെയ്തും അത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പീസ് കട്ട് ചെയ്തും പിന്നെ ബാക്ക് പീസ് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് താഴോളം കട്ട് ചെയ്ത് കൊടുത്തു. കാരണം ബട്ടൺസ് വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തു. ഞാനിവിടെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് രണ്ടര ഇഞ്ച് വീതിക്കും ഒരു പീസ് മൂന്നിഞ്ച് വീതിക്കും. ഇനി നമുക്കത് ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല തുണീൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ എടുക്കുന്ന അടിച്ച് വരാം. ആം ഹോളിൻ്റെ എടുക്കുന്ന അടിച്ച് വരുന്ന സമയത്ത് ഷോൾഡറിൻ്റെ അടുത്ത് എത്തുന്ന സമയത്ത് നമുക്ക് ആ വള്ളി വള്ളിയുടെ ലെങ്ത് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പത്ത് പത്ത് പതിമൂന്ന് അങ്ങനെ മതിയാവും. ഞാൻ കുറച്ചധികം ഇങ്ങനെ കെട്ടിയിട്ട് കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ വീട് കടന്നോട്ടെന്ന് വിചാരിച്ചിട്ടും ഒരു പതിമൂന്ന് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. പത്തെടുത്താലും മതിയാവും. രണ്ട് സൈഡ് രണ്ട് വള്ളി വരുന്നുണ്ട്, അപ്പം കെട്ടാൻ എളുപ്പമല്ലേ. അപ്പോൾ ഞാൻ പതിമൂന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നെക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കണം. ആ ഒരു കട്ടിട്ട് കൊടുത്താലേ നമുക്ക് തിരിച്ചിടുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിതിൽ സ്റ്റിച്ചിങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കുറച്ച് സ്പീഡാക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം അല്ലെങ്കിൽ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡാക്കി കാണിച്ചിട്ടുള്ളത്. നമുക്കിതാ ഫുള്ളായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ചെറിയ ചെറിയ കട്ടും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസ് നോക്കാം. ബാക്ക് പീസ് ഇതുപോലെ തന്നെയാണ് ചെയ്യണത്. ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കാം. നമ്മുടെ ആം ഹോളിൻ്റെ അടുക്കുന്ന അടിക്കാം. അവിടെ എത്തുമ്പോൾ വള്ളി വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ നെക്കിൻ്റെ അവിടം വരെ അടിച്ചെടുക്കാം കേട്ടോ. അത്ര മാത്രമേ അടിക്കണ്ടൂ, താഴത്തേക്ക് അടിക്കേണ്ട ആവശ്യമില്ല. അതുവരെ നമുക്ക് രണ്ട് ഇതും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളത് രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ പീസ് വെക്കാം. ആ പീസ് വെക്കുന്നതിന് മുമ്പേ ആ പീസിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ ഒന്നിന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. ഏത് സൈഡായാലും പ്രശ്നമില്ല, ഇതുപോലെ ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വീതി കുറഞ്ഞത്, നമ്മൾ രണ്ടര ഇഞ്ചിലെടുത്ത് വീതി കുറഞ്ഞില്ലേ, അത് നമ്മുടെ എന്താ കുടുക്ക് വെക്കുന്ന ഭാഗത്ത്, ചിലർ ഇപ്പുറത്തെ സൈഡായിരിക്കും വെക്കുന്നത്, ചിലർ ഓപ്പോസിറ്റ് സൈഡായിരിക്കും കുടുക്ക് വെക്കുന്നത്. ഇപ്പം നിങ്ങൾ എവിടെയായാലും ആ ഒരു സൈഡിൽ ഇതുപോലെ നമ്മുടെ മെറ്റീരിയലിന് കുറച്ച് മുകളിലോട്ടേക്കായിട്ട് ഈ പീസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതാ അറ്റത്തെ അറ്റത്തെല്ലാം ഒരു അതിൻ്റെ ഒരു പല്ലിൻ്റെ ഒരു ഗ്യാപ്പിലേക്ക് കൂടി വരുന്ന രീതിക്ക് കുറച്ച് വിട്ടിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് താഴത്തോളം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അത് അടിച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് പതിച്ചടിക്കണം. പതിച്ചടിക്കുന്നത് വെച്ചാൽ കറക്റ്റ് നമുക്ക് ഉള്ളിലോട്ടേക്ക് മടക്കുമ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പതിച്ചടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് അതിന് മുമ്പ് കൈയോണ്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ വരഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ.
പണ്ടത്തെ ടൈലർമാരൊക്കെ ചെയ്യുന്ന കാണാം, ഇങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ച് വരച്ചെടുക്കുന്നതും അതുപോലെ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ പതിച്ചടിക്കാം. പതിച്ചടിച്ചതിന് ശേഷം ഈ ഒരു പീസ് മൊത്തത്തിൽ നമുക്ക് ഉള്ളിലോട്ടേക്ക് മടക്കണം. അത് കുടുക്ക് വെക്കുന്നല്ലേ, അപ്പോൾ അതായത് ആദ്യം ഒരു മടക്ക് മടക്കുക, എന്നിട്ട് ഫുള്ളായിട്ട് മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. ഒരു ഒട്ടും തുച്ഛം പുറത്തേക്ക് കാണാൻ പാടില്ല. മറ്റേ ഭാഗത്തേക്കാണ് കുറച്ച് നമ്മൾ മെറ്റീരിയൽ പുറത്തേക്ക് വിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ മടക്കാം. എന്താ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ടത് ആ ഒരു അറ്റത്തെ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഓപ്പോസിറ്റ് വശവും നമ്മൾ ഇതുപോലെ അടിച്ചിട്ടുണ്ട്. ആ ഒരു പീസ് വെച്ചിട്ട് അടിക്കുക, പതിച്ചടിക്കണ്ട കേട്ടോ, അടിച്ചത് മാത്രം മതി. അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ മടക്കാം. എന്നിട്ട് ഇത് കുറച്ച് പുറത്തേക്ക് മെറ്റീരിയൽ തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം മടക്കി കൊടുക്കാം. നേരത്തെ നമ്മൾ മൊത്തത്തിൽ മടക്കിയെടുത്തു, ഇപ്രാവശ്യം അങ്ങനെ വേണ്ട. അതാ ഇതുപോലെ ഒരു മടക്ക് മടക്കാം. എന്നിട്ട് കുറച്ച് മെറ്റീരിയൽ ഇതുപോലെ മടക്കാം. നമ്മൾ ഒരു മൂന്നിഞ്ച് വീതിക്ക് എടുത്തത് ഇതിനാണ് കേട്ടോ. കുറച്ച് മെറ്റീരിയൽ ഇതുപോലെ പുറത്തേക്ക് നിൽക്കണം, കാരണം അത് നമുക്ക് ഉള്ളിലോട്ടേക്ക് പോകാനില്ലതാണ്. നമ്മൾ കുടുക്കിടുന്ന സമയത്ത് കുറച്ച് തുണിയൊക്കെ ഉള്ളിലോട്ട് പോകുന്ന സാധാരണ ബ്ലൗസിലൊക്കെ കാണുന്നില്ലേ, അതുപോലെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ വന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുക്കാം. താഴത്തോളം കൊടുക്കാം സ്റ്റിച്ച്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും കൂടി ഒന്ന് സ്റ്റിച്ചിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അറ്റത്ത് താഴേക്ക് എടുക്കാം, എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് വശത്തും അറ്റത്തെ എടുക്കാം. പിന്നെ ആദ്യം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണെന്നില്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കേട്ടോ സ്റ്റിച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, രണ്ട് സ്റ്റിച്ച് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ ഫ്രണ്ടും ബാക്കും തമ്മിലും ജോയിൻ ചെയ്യണം. അതിന് മുന്നേ ഞാൻ എന്താ ഇതുപോലെ ചെറിയ പീസ് എടുത്തിട്ട് അത് നമുക്കിങ്ങനെ വള്ളിക്ക് വെച്ച് കൊടുക്കാം. അത് വെച്ചാൽ ഇങ്ങനെ ക്രോസിൽ വെക്കാം. ക്രോസിൽ നല്ല വശമാണ് ഇപ്പോൾ കാണുന്നത്. ക്രോസിൽ വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു അറ്റത്തുനിന്ന് ഇപ്പുറത്തേക്ക് സ്റ്റിച്ചാക്കാം. അവിടുന്ന് നേരെ താഴത്തേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ ചെറിയൊരു ഗ്യാപ്പ് വെക്കണം, നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കത് ഇതുപോലെ സൈഡൊക്കെ ഒന്നിങ്ങനെ ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് ആ വള്ളി ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും, അത് ഈ ഒരു തുണി ആയതുകൊണ്ടാണ് കേട്ടോ. അതിങ്ങനെ പറ്റി നിൽക്കുന്ന ടൈപ്പ് തുണി ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായത്. ഇതുപോലെ ഫുള്ളായിട്ട് തിരിച്ചെടുത്തിട്ട് നമുക്ക് തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു വള്ളി ഉള്ളിലോട്ടേക്ക് തന്നെ ഒന്ന് ആ ഒരു അറ്റില്ലേ, ആ ഒരു അറ്റന്ന് ജസ്റ്റ് ഒരു ഈർക്കിലായിട്ട് ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ടേക്ക് തന്നെ ഒന്നിങ്ങനെ കുത്തി കുത്തിയിട്ട് നമ്മുടെ ആ നേരത്തെ ഗ്യാപ്പ് ഇട്ടില്ലേ, ആ ഗ്യാപ്പിൻ്റെ അടുത്തം വരെ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതവിടെ വെച്ചിട്ട് നമുക്ക് അവിടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നമുക്ക് നമ്മുടെ ആ നാട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മൾ എല്ലാം വെച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്യാം. അപ്പം നമ്മൾ എല്ലാ മെറ്റീരിയലും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ബാക്ക് പീസല്ലേ, ബാക്ക് പീസിൻ്റെ എങ്ങനെയാണ് വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ രണ്ടും ഒരുപോലെ വരുന്ന രീതിക്ക് വേണം വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് ചെറിയൊരു ഡിഫറൻസ് കണ്ടോ അവിടെ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മെറ്റീരിയൽ ചില സമയം അര ബാക്കിൽ ബട്ടൺസൊക്കെ അര ഇഞ്ച് അധികം എടുത്തോന്ന് പറഞ്ഞില്ലേ. കുറേ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് സിബൊക്കെ വെക്കുന്നതിൽ അര ഇഞ്ച് അധികം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ എടുത്തില്ല കേട്ടോ. ഇപ്രാവശ്യം നിങ്ങൾ സാധാരണ രീതിക്കാണ് എടുത്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കുടുക്ക് വെക്കുന്ന വശമാണ്. ആ കുടുക്ക് വെക്കുന്ന വശത്തുനിന്ന് നമ്മൾ ആ ഒരു അറ്റം മുതൽ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യണം. നമ്മളെ ചെസ്റ്റ് അളവ് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യാം. ഇത് നമ്മുടെ കുടുക്കിൻ്റെ കണ്ണി വരുന്ന വശം. ആ കണ്ണി വരുന്ന വശം നമ്മൾ എക്സ്ട്രാ ഒരു ചെറിയൊരു പീസ് പുറത്തേക്ക് വന്നില്ലേ, ആ ഒരു പീസ് വിട്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്ക് പീസും അതേപോലെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ വെച്ചിട്ട് ആ ഒരു വര, അതായത് നമ്മൾ മാർക്ക് ചെയ്ത മെഷർമെൻറ്റ് എവിടെ വരുന്നത് നോക്കിയിട്ട് അതിന് കണക്കായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഉള്ളിൽ വള്ളിയും കൂടി വെച്ചിട്ട് ആ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. ഇവ താഴത്തേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഇനി നമുക്കിത് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാൻ ഈ ടിഷ്യൂവിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടില്ല, ഏകദേശം ഒരു പന്ത്രണ്ടര ഇഞ്ചോളം ലെങ്ത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ മുകളിൽ ഇതിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ഈ ഒരു അറ്റത്തെ അടിക്കാം. ഞാൻ പറഞ്ഞില്ല മുക്കാൽ മീറ്റർ മെറ്റീരിയൽ എടുത്തുന്നു. അതിന് രണ്ട് സൈഡും കസവുണ്ട്. ആ കസവിൻ്റെ അടുക്കുന്നത് നമുക്ക് കട്ട് ചെയ്തിട്ട് അപ്പോൾ രണ്ട് പീസ് കിട്ടും. ആ രണ്ട് പീസും ഒന്നിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് മൊത്തത്തിൽ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരെ തിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടിയിട്ട് നമ്മുടെ റെഡ് കളർ മെറ്റീരിയലില്ലേ അതിൻ്റെ മുകളിലേക്ക് കൂടിയിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. പതിച്ചടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കാലിഞ്ച് മടക്കിയിട്ട് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മടക്കി മടക്കി നമുക്ക് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ ഗോൾഡൻ കളർ ലേസും കൂടി വെച്ചിട്ട് അടിക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല, സാധാരണ അടിക്കുന്ന പോലെ തന്നെയാണ്. ഗോൾഡൻ കളർ ലേസ് വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം എനിക്ക് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നമ്മുടെ ബാക്ക് പീസിൽ നമ്മൾ ഒരുപോലെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കുടുക്ക് വെക്കുന്ന വശമില്ലേ, അത് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് റൗണ്ടിൽ താഴത്തേക്കുള്ള വശം ജോയിൻ ആക്കാനുള്ളതല്ലേ, അതുകൊണ്ടാണ് നമ്മുടെ കണ്ണി വെക്കുന്നതിന് മുകളിൽ നേരെ കുടുക്ക് വെച്ചിട്ട് അവിടെ ജസ്റ്റ് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ കറക്റ്റ് കിട്ടും. ഇനി നമ്മുടെ അതിൻ്റെ വേസ്റ്റ് അളവ് കറക്റ്റ് എത്ര നോക്കാം കേട്ടോ. ആ വേസ്റ്റ് അളവ് കറക്റ്റായിട്ട് വേണം നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നോക്കിയിട്ട് ഇത് ഏകദേശം ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് നമുക്ക് വേസ്റ്റ് റൗണ്ട് കറക്റ്റായിട്ട് വരുന്നിടത്ത് വെച്ചിട്ട് നമുക്കെന്താ നമ്മുടെ സൈഡൊന്ന് ജോയിൻ ചെയ്തിട്ട് അതൊന്നിച്ച് വെച്ചിട്ട് റൗണ്ടിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ എന്നിട്ട് വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ മടക്ക്. പിന്നെ ഇതിന് ഇക്വേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഏകദേശം നമുക്ക് മനസ്സിലാവും. ടാപ്പ് എടുത്തിട്ട് നമ്മൾ നോക്കി നോക്കിയാണ് ചെയ്യുന്നത്. അതായത് എത്രയായി എത്രയായി എന്നുള്ളത്. ടോട്ടൽ നമുക്ക് റൗണ്ട് ഇരുപതാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചാൽ പത്ത് പത്ത് അങ്ങനെ ഒരു അഞ്ചല്ലേ നമ്മൾ വേസ്റ്റ് എടുത്ത്, അപ്പോൾ അഞ്ചിനെ നാലുകൊണ്ട് ഹരിക്കുമ്പോൾ അല്ല നാലുകൊണ്ട് ഗുണിക്കുമ്പോൾ പിന്നെ ഇരുപതാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ഇത് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കാം. ഇത് ഫ്രില്ലിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ സൈഡ് ജോയിൻ ചെയ്തതിന് മുമ്പ് അയൺ ചെയ്താൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇത് അടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇത് മൊത്തത്തിൽ അടിച്ചിട്ട് നമ്മൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അയൺ ചെയ്യുന്ന സമയത്ത് നല്ല ലൈറ്റ് ചൂടിൽ അയൺ ചെയ്യട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ടിഷ്യൂ അതുകൊണ്ട് വേഗം ഉരുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് അയൺ ചെയ്തെടുത്തു. ഇനി അതിൻ്റെ സൈഡ് നമ്മൊന്ന് ജോയിൻ ചെയ്തെടുത്തു കേട്ടോ. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല വശത്തോട് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് അവിടെ ജോയിൻ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ നല്ല വശത്തോടുകൂടി അതിൻ്റെ നല്ല വശം ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ലൈനിങ് പീസ് വെക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് ഓവർലോക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു മോഡലാണ് കേട്ടോ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഇതൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമുക്ക് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ആദ്യം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് റൗണ്ടിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടാകും. അതിനുശേഷം ഇത് ലൈനിങ് ഇതുപോലെ എടുത്തിട്ട് ലൈനിങ് നമ്മൾ മെറ്റീരിയലിനേക്കാൾ രണ്ടിഞ്ച് കുറച്ചിട്ട് എടുക്കാം. അടിവശം മടക്കി അടിച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തു. ഇത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ, നേരത്തെ നമ്മൾ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് വശത്തായിട്ട് വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ റെഡ് കളർ മെറ്റീരിയൽ ഇല്ലേ ബോഡി പാർട്ടിൻ്റെ ആ ഒരു സൈഡിൽ, ഇപ്പം നമ്മൾ ഇവിടെ കണ്ടു ടിഷ്യൂവിൻ്റെ സൈഡ് ഉണ്ട്, ആ ഒരു സൈഡ് വെച്ചിട്ടല്ല നമ്മൾ അടിക്കേണ്ടത്, അതിൻ്റെ ഉൾവശം ആ റെഡ് കളർ വരുന്നില്ലേ അവിടെ വെച്ചിട്ടാണ് നമ്മൾ അടിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മറിച്ചിടുന്ന സമയത്ത് ആ ഒരു തുച്ഛം ഈ ലൈനിങ്ങിൻ്റെ ടിഷ്യൂവിൻ്റെ ഉള്ളിലായിട്ട് വരും. കാരണം ചെറിയ കുട്ടികൾക്ക് ഒന്ന് കുത്താനോ ഒന്നുമില്ല, മെറ്റീരിയലൊന്നും പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വരില്ല. അത് ഇതുപോലെ നല്ല വശത്തോട്, അല്ല സോറി ഇതിൻ്റെ ചീത്ത വശത്തോട് നമ്മുടെ ഈ സൈഡ് അടിച്ച ചീത്ത വശമില്ലേ, ആ ചീത്ത വശം വരുന്ന രീതിക്ക് അത് ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുക്കുക. ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സൈഡ് ജോയിൻ ചെയ്തിട്ടാണ് അടിക്കുന്നത്. നമുക്കത് ഏകദേശം അടിക്കുന്ന സമയത്ത് മനസ്സിലാവും. അങ്ങനെ അതിന് കറക്റ്റ് ഫ്രില്ലോ കാര്യങ്ങളോ വേണമെന്നൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്രില്ലായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് റൗണ്ടിൽ നിന്ന് അടിക്കുക. എന്നിട്ട് രണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇടണം കേട്ടോ. അത് നമ്മൾ അടിച്ചിട്ട് എത്ര പോലെ മെറ്റീരിയൽ ബാലൻസ് ഉണ്ട് അത്ര പോലെ തുണിയും താഴ്ത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അടുപ്പിച്ചടുപ്പിച്ച് ഫ്രില്ലിട്ടിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ എന്നിട്ട് കിട്ടുന്ന ആ ടിഷ്യൂവിൻ്റെ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ ആ ഒരു തുച്ഛം വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നേരെ വെക്കുന്ന സമയത്ത്, കാരണം ഒന്നും കൊള്ളാനില്ല കേട്ടോ, തുച്ഛമോ കാര്യങ്ങളോ ഒന്നും കൊള്ളാനില്ല, നല്ല കവർ ചെയ്ത് പോയി. അത് രണ്ടും അതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ കവർ ചെയ്ത് വന്നത്. നമുക്ക് ഓവർലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കറക്റ്റായിട്ട് ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഇങ്ങനെ ചെയ്താലും മതി, ഓവർലോക്ക് ഇട്ട് കൊടുക്കുക, പ്രശ്നമൊന്നുമില്ല. എന്നാലും ചെറിയ കുട്ടികൾക്ക് അടിക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് മുകളിൽ പ്ലെയിൻ പ്ലെയിൻ അല്ല പ്രിൻ്റാണ്, എന്നാൽ ചെറിയൊരു മിറർ വർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതുപോലെ ഒന്ന് മിറർ സെറ്റ് ചെയ്ത് വെച്ചു. ജസ്റ്റ് ഇങ്ങനെ എവിടെയൊക്കെ വേണമെന്നിട്ട് വെച്ചു. ഇനി ഇത് ഇതുപോലത്തെ ബി സെവൻ തൗസൻഡ് ഗമ്മാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ മിറർ എടുക്കാം, അതിൻ്റെ ബാക്ക് വശത്ത് കുറച്ച് തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ മിററിൻ്റെ ചുറ്റുമായിട്ട് ഷുഗർ ബീഡ് കൊണ്ട് റൗണ്ട് കൊടുക്കാം. ഞാൻ അത് കൊടുത്ത് നോക്കിയ സമയത്ത് വലിയ ഭംഗി ഉണ്ടായിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്.
അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. അന്നേരം സ്റ്റാർട്ടിങ് റേറ്റ് അത്രേ വരൂ, five hundred, four double nine, five hundred ആ ഒരു റേഞ്ചിൽ മാത്രമേ വരൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ വേഗം തന്നെ മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.